വലിയ കടുത്ത സ്വാമിയും കൊച്ചു കടുത്ത സ്വാമിയും വാവര് സ്വാമിയും
ചേട്ടാ, നന്ദു പൊളിഞ്ഞ് എൻ്റെ ബാക്കിൽ വന്ന് നിൽക്കാൻ പറ്റുമോ ചോദിച്ചു നോക്കൂ.
അയ്യപ്പന്റെ ഭൂതഗണങ്ങളും എല്ലാ ആചാരത്തെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഞങ്ങൾ ശബരിമലയിൽ പോലീസ് ഓഫീസറുടെ യൂണിഫോം അഴിച്ചു കൊടുത്ത് അത് ചില സ്ത്രീകളെ ഉടുപ്പിച്ച് Sabarimala സന്നിധിയിൽ ആചാരം ലംഘിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ അതിനൊരു മാസം മുൻപ് ഞങ്ങൾ റോഡിലിറങ്ങി സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് മിസ്റ്റർ പിണറായി.
ശ്രീ ചേട്ടാ, ശ്രീ ചേട്ടാ കേൾക്കുന്നുണ്ടോ? ശ്രീ ചേട്ടാ കേൾക്കുന്നുണ്ടോ? ശ്രീ ചേട്ടാ, ശ്രീ ചേട്ടാ, ശ്രീ ചേട്ടാ, hello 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 hello. Shri ചേട്ടാ, ശ്രീ ചേട്ടാ, ശ്രീ ചേട്ടാ,
ഞങ്ങൾ അന്ന് ഒരു മുഖ്യമന്ത്രിയായും ഞങ്ങൾ പേടിച്ചില്ല. ഞങ്ങൾ ജയിലഴി ജയിലഴികൾക്കകത്തു പോയ എന്റെ സഹോദരൻ, ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന നേതാവ് ശ്രീമാൻ സുരേന്ദ്രൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞങ്ങൾ ജയിലിന്റെ പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭക്ഷണം കഴിക്കാതെ പതിനൊന്ന് ദിവസവും പന്ത്രണ്ട് ദിവസവും ഓരോ സംസ്ഥാന ഭാരവാഹികളും ഞങ്ങൾ നിരാഹാരം കിടന്നു. ഓർമ്മയില്ലേ പിണറായി വിജയന്?
ഇപ്പൊ ഇപ്പൊ നോക്ക്, ഇപ്പൊ നോക്ക്
ഞങ്ങൾ ഇന്ന് നടത്തുന്നത് ധാർമ്മികമായ സമരമാണ്. ഇതൊരു സൂചനയാണ് മിസ്റ്റർ പിണറായി.
നോക്ക് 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 നോക്ക്.
കഴിഞ്ഞ ദിവസം നിയമസഭയില് മുഖ്യമന്ത്രി ചോദിക്കുകയാണ്, വീടിനകത്തിരിക്കുന്ന ആളെ എന്തിനാണ് കുറ്റം പറയുന്നത്? ആരാ വീടിനകത്തിരിക്കുന്നത്? വിവേക്. പിണറായി വിജയൻ ചോദിക്കുകയാണ്, മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഈ കേരളത്തിലെ പ്രതിപക്ഷത്തോട്, നാട്ടല്ലില്ലാത്ത പ്രതിപക്ഷ നേതാക്കന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, വി ഡി സതീശനെ പോലെയുള്ള ഇവിടെ ആചാരലംഘനം നടന്നപ്പോ അന്ന് ടി വി ചാനലിൽ പൗഡർ കുട്ടപ്പനായിട്ട് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ കുറെ നേതാക്കന്മാർ, ഇറങ്ങുളികൾ, നിങ്ങളല്ല ശബരിമലയിൽ ആചാരത്തെ സംരക്ഷിച്ചത്, ഞങ്ങളാണ്.
ശ്രീ ചേട്ടാ കേൾക്കുന്നുണ്ടോ? നമ്മളെ നന്ദുവിന് എൻ്റെ ബാക്കിൽ വരാൻ പറയൂ. കാരണം അവർ കയ്യിൽ അവർ വെള്ളം ഒഴിക്കും. അപ്പൊ ട്രൈപോഡ് ഇല്ലെങ്കിൽ മാറ്റാൻ പാടാണ്. വരാൻ പറ്റുമോ ചോദിച്ചു നോക്കൂ, ചോദിച്ചു നോക്കോ, വരാൻ പറ്റുമോ പറ്റുമോ ചോദിച്ചു നോക്ക്. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാം.
ഞങ്ങളാണ് തെരുവിലിറങ്ങിയത്.
പറ്റുമോ ചോദിച്ചു നോക്ക്.
ഞങ്ങളുടെ അമ്മമാരാണ് കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്കെല്ലാം തന്നെ ചോറ് വെച്ച് വിളമ്പി തന്നത് ഒരു മാസക്കാലം ഇവിടുത്തെ ഭക്തരായിട്ടുള്ള, അതിൽ എൻ എസ് എസ് ഉണ്ട്, എസ് എൻ ഡി പി ഉണ്ട്, കെ പി എം എസ് ഉണ്ട്, പുലയ മഹാസഭയുണ്ട്, എല്ലാ മനുഷ്യരും ഉണ്ടായിരുന്നു. അതിൽ ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട് പത്തനംതിട്ടയിലെ, മുസ്ലിം വ്യാപാരി സുഹൃത്തുക്കളുണ്ട് പത്തനംതിട്ടയിലെ, എല്ലാവരും ചേർന്നുകൊണ്ട് ആചാര ലംഘനത്തിന് നേതൃത്വം കൊടുത്ത ഗവൺമെന്റിനെതിരെ ഞങ്ങളെ ഈ കേരളത്തിന്റെ മണ്ണിൽ കാത്തു സംരക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങള് തീരുമാനമെടുത്തു. ഓരോ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോ ഞങ്ങളൊക്കെ കോടതി മുറിയുടെ മുന്നിൽ ജാമ്യം പിടിക്കാൻ നിൽക്കുകയാണ്. എന്തിന്റെ പേരിലാണ്? ഞങ്ങൾ ഏതെങ്കിലും ഒരു അതിർത്തി വഴക്കിന് പോയതല്ല, ഞങ്ങൾ ഏതെങ്കിലും ഒരു തെറ്റായ നടപടിക്ക് പോയതല്ല.
ആ ആ അവരുടെ കയ്യിലാണ് മൈക്കിരിക്കണം,
സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചതിന്റെ പേരില് ഡസൻ ഡസൻ കണക്കിന് കേസുകൾ ചാർത്തി തന്നപ്പോ എന്ത്
മറ്റേ മൈക്ക്.
ഒലിച്ചു പോയോ? ഒന്നും സംഭവിച്ചില്ല. നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷ നേതാവിനോട്, എന്റെ മകൻ വിവേകനെ വിവേകനെ തൊട്ട് കളിച്ചപ്പോ പൊള്ളി അല്ലേ? വിവേകനെ അറിയുമോ? ഞങ്ങൾക്ക് ആർക്കും അറിയില്ല മിസ്റ്റർ പിണറായി വിവേകിനെ. കാരണം എന്താണെന്ന് അറിയുമോ? പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ, സുധാകരൻ സാറിനെ പോലെ, മൺമറഞ്ഞു പോയ അച്യുതാനന്ദൻ സഖാവിനെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി കൊടി പിടിച്ച് ജയ് വിളിച്ച് പാവപ്പെട്ടവന് വേണ്ടി പട്ടിണി ജാഥ നയിച്ച എ കെ ഗോപാലിനെ പോലെ, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ പോലെയുള്ള നല്ലവരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കെല്ലാം തീരാ കളങ്കമാണ് പിണറായി നിങ്ങളുടെ മകൻ വിവേക് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ചോദിച്ചല്ലോ പ്രതിപക്ഷത്തോട്, അറിയുമോ വിവേകിനെ? അറിയും, വിവേകിനെ ഞങ്ങൾക്കറിയും. കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെക്കാൻ വേണ്ടി അമ്മായി അപ്പന്റെ പേരില്, വിവേകിന്റെ അമ്മായി അച്ഛനുണ്ടല്ലോ, അമ്മായി അച്ഛന്റെ പേരില് അമ്പത്തിയേഴ് കോടി രൂപയ്ക്ക് ക്യാമറ വെക്കാമെന്ന് പറഞ്ഞപ്പോ അത് മുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയ്ക്ക് അമേരിക്കയിലിരുന്ന് കരാറെടുത്തവനാണ് മിസ്റ്റർ പിണറായി നിങ്ങളുടെ മകൻ വിവേക്. അറിയും ഞങ്ങൾക്ക്. ഊരാളുങ്കൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റി, ആ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനാണ്, അത് കമലേടത്തിയാണ്, അത് കണ്ണൂരിലെ ജയരാജന്മാരാണ്, എല്ലാ സഖാക്കന്മാരുടെയുമാണ് ഊരാളുങ്കൽ. എവിടെ പാലം പണിയുന്നുണ്ടോ ലേലം ഊരാളുങ്കല്, എവിടെ റോഡ് പണിയുന്നുണ്ടോ കേന്ദ്രത്തിൽ നിന്ന്. ഞാനും വിചാരിച്ചു എന്താണ് ഈ പിണറായി വിജയൻ എതിർക്കാത്തത്, ദേശീയപാത ഇടിഞ്ഞു പൊളിഞ്ഞു വീണിട്ട്. എന്താ കാര്യമെന്നറിയുമോ? അത് മറിച്ചു കൊടുത്ത് മറിച്ചു കൊടുത്ത് ആരാ പണിഞ്ഞത്? ഊരാളുങ്കൽ ബിനാമി പേരിൽ പണിഞ്ഞ റോഡാണ് ദേശീയ പതാക പൊളിഞ്ഞു പോയത്. അവിടെയും ഉണ്ടായിരുന്നു ഒളിവിൽ വിവേക്. ആരുടെ മകനാണ്? പിണറായി വിജയന്റെ മകൻ വിവേക്.